بسم الله الرحمن الرحيم إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم صدق الله العلي العظيم بارك الله لي ولكم القرآن العظيم ونفعني بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم ومن <applause> لا يؤمنين الله سبحانه وتعالى ونما حضاي فضل الله جيدة اللي ورسكت لهم لنما الله سبحانه وتعالى കഴിമ വർദ്ധിക്കുകയും അത് കാരണം അമല് വർദ്ധിക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹുന ഉണപ്പെടുത്തുമാറാകട്ടെ അകവും കുറവും അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹുനാക്കി തെരുമാറാകട്ടെ അള്ളാഹുനമ്മ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ തെറ്റുകൾക്ക് നമ്മളറിയുന്നതും നമ്മൾ കറിയാത്തിനകത്ത് നമുക്ക് ഓർമ്മയില്ലതും നമുക്ക് ഓർമ്മയില്ലാത്തിനകത്ത് അള്ളാഹു ചാട ഉണപ്പാക്കി തെരുമാറാകട്ടെ നമ്മുടെ രോഗികൾക്ക് ചെറുതും വലുതുമായ രോഗമുള്ളവർ എല്ലാവർക്കും അള്ളാഹു ഷിഫിയാക്കും മാറാകട്ടെ لما نعلم أن الله سبحانه وتعالى توفر أننا نعلم أننا برحمتك يا نعلم أننا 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 ശേഷം എന്ന ശറിന്റെ വിധി അതെന്താണ് അത് എങ്ങനെയാണ് അത് ചെയ്താൽ എന്തൊക്കെയാണ് വൈവാഹിക ജീവിതത്തിൽ സംഭവിക്കുന്നത് അത് ജായി എപ്പോഴാണ് എപ്പോഴാണ് അത് അനുവദിക്കപ്പെടാത്തത് അത് എന്നൊക്കെ അള്ളാഹുവിന്റെ നമ്മൾ മനസ്സിലാക്കുക ഇനി ഈ സൂറയിൽ ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ് നമ്മുടെ ഉമ്മയും ഉമ്മിനീങ്ങളുടെ മാതാവുമായ തങ്ങളുടെ ശേഷം നാൽപ്പത് വർഷത്തോളം ദീനിന്റെ ഹിതമത്തിൽ വ്യാപൃതരായ അവിടുത്തെ അല്ലാതെ മറ്റൊരു ഭാര്യ കന്യകയായി തങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലാത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഭാര്യയും ബീബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകളുമായ കപടവിശ്വാസികളായ വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിന്റെ അപമാനിക്കുവാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയിൽ ഈ പതിനൊന്ന് ആയത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഹബീബിന്റെ ഭാര്യയും മാതാവുമായ അള്ളാഹു അവതരിപ്പിച്ചാണ് അവരെ സംബന്ധിച്ച് പറഞ്ഞുണ്ടാക്കിയത് ഇഫ്ഖാണ് അങ്ങനെ ഇഫ്ഖ് ചെയ്യുന്ന ആളുകൾ കഥത്തിന്റെ ശിക്ഷ വിധിക്കപ്പെടേണ്ടവരാണ് കപട വിശ്വാസികളുടെ നേതാവ് ശത്രുവുമായിരുന്ന അബ്ദുല്ലാഹിബിൻ സലൂൽ എന്ന് പറഞ്ഞ ദുഷ്ടനായ മനുഷ്യൻ ഇങ്ങനെ ഒരു പ്രചാരണത്തിന്റെ നേതൃത്വം കൊടുക്കുകയാണ് സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അങ്ങനെ ഒരു വ്യഭിചാര ആരോപണം അതാരും കണ്ടിട്ടില്ല ഞാൻ പോലും പാടില്ലാത്ത സാധ്യതയില്ലാത്ത ഒരു സംഭവം പതിവ്രതകായ പെണ്ണുങ്ങളെ സംബന്ധിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുക ഇത് ശത്രുക്കൾ ഹബീബായ നിമിതങ്ങളൊക്കെ തളർത്താൻ വേണ്ടി ചെയ്ത പണിയാണ് ഹിജറ എന്ന് പറയുന്ന മഹത്തായ കർമ്മം മക്കയിലെ പതിമൂന്ന് വർഷത്തെ അനുഭവത്തിന് ശേഷമുള്ള പതിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ ഹബീബായ തങ്ങൾ സഹിച്ച ഒരുപാട് ത്യാഗം തങ്ങൾ അപ്പോൾ തങ്ങളുടെ തങ്ങളെ വധിക്കാൻ ഏഴ് ഏഴ് തറവാട്ടിലെ ക്കാരെ ഒരുമിച്ച് നിർത്തി തങ്ങൾക്ക് മീന് എല്ലാവരും ഒരുമിച്ച് ചാടി ഇറങ്ങി തങ്ങളെ വധിക്കണമെന്ന് തീരുമാനിച്ച സന്ദർഭമുണ്ട് അത് നടന്നില്ല

ഹബീബായി ഹബീബായിപിതങ്ങളുടെ പേഴ്സണാലിറ്റിയെ അവിടുത്തെ അവിടുത്തെ ആ ഒരു തങ്ങളുടെ എസ്റ്റീം തങ്ങളുടെ അഭിമാനത്തെ ക്ഷതം വരുത്താൻ പരിശ്രമിക്കുകയാണ് ഏതൊരു മനുഷ്യനെയും തകർക്കാൻ ശത്രുക്കൾ ഉപയോഗിക്കുന്ന രണ്ട് രീതികളുണ്ട് ഏതൊരു മനുഷ്യനെയും അപമാനിക്കുവാൻ ഈ രീതികൾ സർവ സാർവത്രികമായി ആളുകൾ പ്രയോഗിക്കുന്നത് കാണാം രണ്ട് വിഷയങ്ങൾ ആരോപിക്കപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ അഭിമാനം തകർക്കാൻ കഴിയും അതിലൊന്ന് സമ്പത്തുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാണ് എന്തെങ്കിലും അപഹരിച്ചെന്നോ മോഷണം ചെയ്തെന്നോ അല്ലെങ്കിൽ ചെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഒരു കറപ്ഷൻ നടത്തിയെന്നോ പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അഭിമാനത്തെ അത് ബാധിക്കുക സമ്പത്തിനെ ബന്ധപ്പെടുത്തി ആരോപിക്കുക മറ്റൊന്ന് ചാരിത്രത്തെ ബന്ധപ്പെടുത്തി ഒരു പെണ്ണിൽ ആരോപിക്കുക ഒരു മനുഷ്യനെ മനുഷ്യനുഭിചാരോപണം ചെയ്യാൻ സാമ്പത്തികമായി ക്രമക്കേടുകളുണ്ട് എന്ന് ആക്ഷേപിക്കുക ഇത് കാലം മുതൽ ഭാഗമായി ചെയ്യുന്ന ചരിത്രാതീതം തങ്ങളുടെ സത്യസന്ധത അങ്ങനത്തെ ഹബീബിനെ ഒരു മോഷണം കൊണ്ട് അവർക്ക് ആരോപിക്കാൻ എനിക്ക് കഴിയില്ല അത് വിലപ്പോവില്ല ഹബീബായ തങ്ങളെ ബന്ധപ്പെടുത്തി ഒരു അതും വിജയിക്കില്ലെന്ന് അവർക്കറിയാം എങ്കിൽ പിന്നെ അവിടുത്തെ ഏതെങ്കിലും ഒരാളെ വെച്ച് തങ്ങളെ അപമാനിക്കാം ഇതിന് വേണ്ടിയായിരുന്നു ഇങ്ങനെ മദീനയിലേക്ക് തങ്ങൾ വരുന്ന ദിവസം മദീനക്കാരായ ആളുകൾ ഈ ഈ മനുഷ്യനു ആയുതന്നെ

അദ്ദേഹം മദീരയുടെ രാജാവാകാൻ പോകുവാൻ അങ്ങനെ രാജഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ അതിൽ ആ ഒരു കാലഘട്ടത്തെ തുടക്കം കുറിക്കാൻ പോകുന്ന സംഭവങ്ങൾ നടന്നത് തങ്ങൾ മദീനയിലേക്ക് കടന്നു വരുമ്പോഴാണ് കാരണം അന്നൊന്നും നിശ്ചയിച്ചാൽ ഇന്ന ദിവസം തങ്ങൾ എന്നെത്തും അറിയില്ലല്ലോ വിചറ വേണ്ടി വരില്ലേ തങ്ങൾ എന്നെത്തും അറിയില്ല ഇയാൾക്ക് കിരീടം വെക്കാൻ വേണ്ടി വിചാരിച്ച ദിവസത്തിലാണ് ൂര്യനെ എല്ലാരും ചെറുപ്പം സ്വീകരിക്കുകയാണ് ഞാൻ ഇയാൾക്ക് തീരെ പിടിച്ചില്ല അവിടെ മുതലാണ് ഇയാൾ മുനാഫിഖായി മാറാൻ പോകുന്നത് ഞാൻ രാജാവാകേണ്ട എന്റെ സ്ഥാനത്തേക്ക്

ഹബീബായ രവിചന്ദ്രന്റെ കുടുംബം എത്ര പരിശുദ്ധമാണ് എന്ന് പറഞ്ഞു പറഞ്ഞതിരുന്ന ഒരു പ്രത്യേകിച്ച് വളരെ ചെറുപ്പത്തിൽ കഴിച്ച മഹജിയാകെ നിരപരാധിത്വം തെളിയിച്ച മഹജിയാണ് തങ്ങളുമായിട്ടൊരു കുടുംബ ബന്ധം വേണമെന്ന് ശുദ്ധിക്ക് തങ്ങൾ ഹിജറന്റെ മുമ്പെന്നെ ഹിതുമൊക്കെ നടന്നു കല്യാണ ആലോചനകൾ നടന്നു അങ്ങനെ ആയുഷ് വേണി കല്യാണം കഴിച്ചു പക്ഷെ അവരെ ഒരുമിച്ച് ജീവിക്കുന്നത് മദീന ചെയ്തിന്റെ ശേഷം